തൊഴിലാളികൾക്ക് നൽകാനുള്ള തുക വിതരണം ചെയ്യാൻ പീരുമേട് ടീ കമ്പനി വിസമ്മതിച്ചതിനെ തുടർന്ന് 2 കോടിയിലധികം രൂപയാണ് സർക്കാർ ലേബർ കമ്മീഷണറുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. തോട്ടം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക 6 മാസത്തിനകം നൽകണമെന്ന സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് 2 മാസം മുൻപ് പുറത്തുവന്നിരുന്നു. ലേബർ കമ്മീഷണറുടെയും സബ് കമ്മിറ്റികളുടെയും മേൽനോട്ടത്തിൽ തൊഴിലാളികളുടെ അക്കൗണ്ടിൽ ഗ്രാറ്റുവിറ്റി തുക നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതി നിയമിച്ച ഏകാംഗ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചായിരുന്നു ഉത്തരവ്.
കമ്പനി അഡ്മിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട്, കമ്പനി സമ്മതിച്ചിട്ടുള്ള എമൗണ്ട് 2000 വരെയുള്ള ഏതാണ്ട് 847 പേരോളം തോട്ടം തൊഴിലാളികൾക്ക്, അതും കേരളത്തിലടക്കമുള്ള 5 കോടി 40 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് ഈ പൈസ അടയ്ക്കുകയും അല്ലെ കമ്പനി അടയ്ക്കുകയോ അല്ലെങ്കിൽ ഗവൺമെൻറ് അടച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ റവന്യൂ റിക്കവറി അടക്കം നടത്തി കമ്പനീനെ ഈടാക്കാൻ വേണ്ടിയുള്ളതാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2 കോടി 8 ലക്ഷം രൂപ 2000-ൽ അഡ്മിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട്, കമ്പനി സംബന്ധിച്ച എമൗണ്ട് അത് ഗവൺമെൻറ് അടച്ചിട്ടുണ്ട്. അതിൻ്റെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ വ്യാഴാഴ്ച വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച മുതൽ ലോണ്ടറി എസ്റ്റേറ്റിലെ എന്ന് രണ്ട് ഡിവിഷൻ, ലോണ്ടറി നമ്പർ 2 ഡിവിഷനിലെ രണ്ട് ഡിവിഷനിലെ പൈസ ആദ്യം കയറ്റിവിടും. അതിനുശേഷം പീർമെറ്റിക്മെൻറ്റ് കയറ്റും.
എന്നാൽ കമ്മീഷൻ കണ്ടെത്തിയ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക തോട്ടം മാനേജ്മെന്റുകൾ നൽകിയ കണക്കിനേക്കാൾ കൂടുതലാണ്. അതിനാൽ തോട്ടം മാനേജ്മെന്റ് സമർപ്പിച്ച തുക നൽകാനാണ് ഇപ്പോൾ ഉത്തരവിട്ടത്. കമ്മീഷൻ സമർപ്പിച്ച കണക്കാണ് ശരിയെന്ന് കണ്ടെത്തിയാൽ ബാക്കിയുള്ള തുക കോടതി നിശ്ചയിക്കുന്ന പലിശ സഹിതം ഉടമകൾ നൽകണം. International Union of Food Agriculture and Others എന്ന സംഘടന നൽകിയ ഹർജിയെ തുടർന്നാണ് ഗ്രാറ്റുവിറ്റി പ്രശ്നത്തിൽ സുപ്രീം കോടതി ഇടപെട്ടത്. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിലെ തോട്ടം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റിയെക്കുറിച്ച് പഠിക്കാനും കണക്കിലെടുക്കാനുമാണ് റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് അഭയ് മനോഹർ സാംബ്രയെ ഏകാംഗ കമ്മീഷനായി നിയോഗിച്ച് നടപടിയിലേക്ക് നീങ്ങിയത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.